ഹണിമൂണിനായി മലേഷ്യയിലേക്ക് പോയ നവദമ്പതികളെ വിമാനത്താവളത്തിൽ നിന്ന് വിളിച്ചുകൊണ്ടുവരുമ്പോഴാണ് കാറും ബസ്സും കൂട്ടിയിടിച്ച് നാലു പേർ മരിച്ചത്. പത്തനംതിട്ട മല്ലശ്ശേരി സ്വദേശികളായ നിഖിൽ, നിഖിലിന്റെ അച്ഛൻ മത്തായി ഈപ്പൻ, നിഖിലിന്റെ ഭാര്യ അനു, അനുവിന്റെ അച്ഛൻ ബിജു പി ജോർജ് എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കോന്നി മുറിഞ്ഞകല്ലിൽ വെച്ചാണ് അപകടം നടന്നത്. മൂന്നുപേർ തൽക്ഷണവും ഒരാൾ ആശുപത്രിയിൽ വെച്ചുമാണ് മരണപ്പെട്ടത്. അപകടസ്ഥലത്ത് നിന്ന് അനുവിനെ നാട്ടുകാർ കോന്നി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ആന്ധ്രാ സ്വദേശികളായ തീർത്ഥാടകരുടെ ബസ്സുമായി കൂട്ടിയിടിച്ച മാരുതി സ്വിഫ്റ്റ് കാർ ഭാഗികമായി തകർന്നു. ബസ്സിലുണ്ടായിരുന്ന അയ്യപ്പന്മാരും നാട്ടുകാരും ചേർന്നാണ് കാർ വെട്ടിപ്പൊളിച്ച് അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്തത്. ബിജു പി ജോർജാണ് കാർ ഓടിച്ചിരുന്നത്. വാഹനം അമിത വേഗത്തിൽ ബസ്സിലേക്ക് ഇടിച്ചു കയറി തകരുകയായിരുന്നു. ഉറങ്ങിപ്പോയതാകാം അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. Malayalam television, Pathanamthitta.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.